Hello guys, welcome back to HF world. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ നൈസായിട്ടൊന്ന് ട്രിപ്പ് പോകാൻ പോവാണ്. എവിടെ കാണുന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഞങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ടിരിക്കാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാർ ഇവിടെ വരും, കയറും, പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആതിരപ്പള്ളിയിലോട്ടുള്ള റൂട്ട് അടച്ചിട്ടേക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ വേറൊരു റൂട്ട് എടുത്തു. അപ്പോൾ ഇത് ആതിരപ്പള്ളി പുഴയാണ്, കായലാണ്. അപ്പോൾ ഞങ്ങളവിടെ എല്ലാം കണ്ട് കയറി ഇറങ്ങി, അല്ല ശരി ഇറങ്ങി കയറുകയാണ്. അപ്പോൾ തിരിച്ച് പോവല്ലേ, ഇനി നമ്മൾ പല സ്ഥലത്തോട്ടും പോകാനുണ്ട്. നമ്മൾ ഫോർച്യൂണറിലാണ് വരുന്നത് ഗൈസ്. കയറാൻ ഇത്തിരി പാടുണ്ട്, ഇങ്ങനെ ഇറങ്ങി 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 പോകും ഗൈസ്. അവിടെ 2-3 കുരങ്ങന്മാരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഇട്ടെടുത്തപ്പം ഓടി ഞങ്ങളടുത്ത് വന്നു ഗൈസ്. പിന്നെ പോയതാണ്. ഇത് എവിടെ പറഞ്ഞുണ്ട്, അതിപ്പുറത്തെ സൈഡിൽ ഒരു മതിലാണ് ഗൈസ്. ഇതൊരു നല്ല രീതിയിൽ തന്നെ ഹൈറ്റും നല്ല കുത്തി ഒഴുകുന്ന വെള്ളമൊക്കെ ഉള്ളൊരു വെള്ളത്തോട്ടാണ്. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാറായിട്ടുണ്ട്. ഇനി അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ valpara പോകണമെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ അവിടെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അങ്ങോട്ടൊന്നും കയറ്റി വിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നു. മൂന്നാർ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനിയും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഇനിയും കുറേ ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകണം ഗൈസ്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇരവികുളം നാഷണൽ പാർക്കിലാണ്. അവിടെ കുറേ ആടൊക്കെ ഉണ്ട്, മലയാടൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി മേളിൽ കയറി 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 പോകണം ഗൈസ്, അവിടെ എത്തണം. ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. അതിൻ്റെ അപ്പുറത്ത് ആ ഷട്ടറൊക്കെ ഉണ്ട്. ഇതാണ് ആ ഡാം. അവിടെ ഒരു മേഘം ഗൈസ്. ഇത് വലിയ ക്ലിയർ ഒന്നുമില്ല, കാരണം അത്ര ഇരുട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ റോസ് ഗാർഡനിലാണ്. ഫുള്ള് ചെടികളാണ് ഗൈസ്, ഫുള്ള്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ചെറിയ രീതിയിലൊരു കുളമുണ്ട്, വലിയ കുളമൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. ഇനി ഇവിടെ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. അസാലിയ, അസാലിയ ഗൈസ്, ഇതാണെന്ന് തോന്നുന്നു അസാലിയ. ഈ അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഏതോ ഒരു ചെടിയുണ്ട്, പേരൊന്നും എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഈ ഭാഗത്തും കുറേ ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് റോസ് ഗാർഡനിലാണ്. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇനി അങ്ങോട്ട് കയറി പോകണം ഗൈസ്. ഇവിടുന്ന് ഇങ്ങനെ കയറി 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 പോകുമ്പോൾ കുളത്തിലൊരു തവള ഇരിക്കണം ഗൈസ്, തവള. ഇവിടെ കുറേ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് തോന്നുന്നു. ഇവിടെ ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഇപ്പുറത്തും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല പൂക്കളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് റോസ് ഗാർഡൻ. ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോവും.
ഇതൊക്കെയാണ് റോസ. അവിടെ ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണം. നല്ല വലിപ്പമുണ്ട് ഗൈസ്. പിന്നെ ഈ ഭാഗത്ത് കാര്യമായിട്ട് വലിയ ചെടികളൊന്നും ഇല്ല. നല്ലൊരു മതിൽ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ റോസാപ്പൂവാണ്. ഇതും വേറെ ഒരു ടൈപ്പ് ചെടി. ഇവിടെ ഫുള്ള് ഈ സംഭവങ്ങളൊക്കെയാണ് ഗൈസ്. പിന്നെ അപ്പുറത്തെ സൈഡിലുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഇങ്ങനൊരു പാറ വെച്ചുള്ളൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുള്ള് പാറ. ഇവിടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു ട്രീ ഉണ്ട്. കണ്ടിട്ട് എന്തോ ഒരു ഡിസൈൻ ചെയ്ത് വെച്ചാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇടയിലൊരു മറ്റേ തൊപ്പിക്കിളി എന്ന് പറയും, ആ കിളി ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ പറന്ന് ഒരു മരത്തിൽ തന്നിരുന്നു. അപ്പോൾ ഇനി നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ നല്ല രസമുള്ള പൂക്കളൊക്കെ ഉണ്ട്. പിച്ചാൻ പാടില്ല കേട്ടോ, അതാണ് പ്രശ്നം. മുന്തിരിക്കൊല പോലെ കിടപ്പുണ്ട്, കാണിച്ചു തരാം ഗൈസ്. ഇവിടെ മുന്തിരിക്കൊല പോലെ പൂക്കൾ കിടപ്പുണ്ട്, കണ്ട നല്ല രസമുണ്ട് ഗൈസ്. പല രീതിയിൽ നല്ല സ്റ്റാർ എന്തായിരുന്നു, അലോവേര സ്റ്റാർ അല്ല. പിന്നെ ഇവിടെ ഒരു കാക്ടസ് ഒക്കെ പോലത്തെ രീതിയിൽ ചെടിയുണ്ട്. കാക്ടസ്, അപ്പോൾ കാക്ടസ് ആണ്. പിന്നെ വേറെ ഒരെണ്ണം, ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല രസമുണ്ട്. നല്ല കുരങ്ങൻ്റെ വാല് പോലെ ഉണ്ട്. അങ്ങാണൊക്കെ വരുവാണെങ്കിൽ ഇഷ്ടംപോലെ കാക്ടസ് ഉണ്ട്. ഇവിടൊക്കെ മറ്റേ ഒരു വിഷമുള്ളൊരു എട്ടേലില്ലേ, അതേപോലെ ഉണ്ട്. വേറെ ടൈപ്പ് ഇവിടെ അവിടെ ഇവിടെ ഇവിടെ ഒക്കെ ഉണ്ട് ഗൈസ്. നല്ല രസമുണ്ട്. മഞ്ഞിൽ പിടിക്കുന്ന ചെടി പോലെ ഉണ്ട്, നല്ല രസമുണ്ട് ഇത്. പിന്നെ ഇനി അങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ സാധാ പ്ലാന്റ്സ് ഉണ്ട്, കാക്ടസ് അല്ലാത്തൊക്കെ ഉണ്ട്. കൊള്ളാം ഗൈസ്. ഇതിൻ്റെ റോസ് ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ. നല്ലൊരു മരം ഗൈസ്. അവിടെ ഒരു ചേച്ചി കാര്യമായിട്ട് തന്നെ ചെടിയൊക്കെ നനക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ മിമോസ എന്ന് പറ, അപ്പോൾ നല്ല രീതിയിൽ ചെടിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ബോൺസായി മരമുണ്ട് അവിടെ അത്. പിന്നെ ഇവിടെ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞൊരു ചെടിയൊക്കെ ഉണ്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ യാത്രയൊക്കെ കഴിഞ്ഞ് മൂന്നാർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇനിയൊന്ന് ഫ്രഷാണ് ഗൈസ്. അപ്പോൾ വീഡിയോയുടെ അതിന്റെ ഒപ്പമാണ്. വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞാൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ ബൈ. ഗൈസ്, ഈ തവളയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 300-ൽ താഴെയാണ്. പിന്നെ ഈ ലോകത്ത് തന്നെ ഇത് 300-ൽ താഴെ ഇതിന്റെ പോപ്പുലേഷൻ ഉള്ളൂ. പിന്നെ ഇത് ഇരവികുളത്ത് കാണുന്ന ഒരു തവളയാണ്. ഇത് ഇരവികുളത്ത് കാണപ്പെടും. പിന്നെ ഇത് എൻഡേഞ്ചറാണ് കേട്ടോ. കാണുമ്പോൾ ഒരു വിഷത്തവളയുടെ ലുക്ക് ഉണ്ടെങ്കിൽ ഇത് എൻഡേഞ്ചറാണ്.